General secretary ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന KC Venugopal തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ഫീൽഡിൽ നിന്നും ലഭിക്കുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പുകളിലും വളരെ വ്യക്തമായിരുന്നു, കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി നല്ല ആധിപത്യം നേടും എന്നുള്ളത്. അതിന്റെ ആവലാതിയിലാണ് പ്രധാനമന്ത്രി പോകട്ടെ, ഒരു രാഷ്ട്രീയ നേതാവ് പോലും ഒരിക്കലും ഉരിയാടാൻ പാടില്ലാത്ത ഭാഷയിൽ തിരഞ്ഞെടുപ്പിനെ പോളറൈസ് ചെയ്യാൻ വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ പരാമർശങ്ങൾ. പക്ഷെ ഭാഗ്യവശാൽ ഇന്ത്യയിലെ ജനം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു, ഇത് വോട്ടിന് വേണ്ടി മാത്രമുള്ള യഥാർത്ഥ വിഷയങ്ങളെ തിരിച്ചുവിടാൻ വേണ്ടി മാത്രമുള്ള രാഷ്ട്രീയ നാടകങ്ങളാണ് എന്ന് ഉത്തരേന്ത്യയിലടക്കം ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ പ്രതിഫലനമാണ് ഇന്നലെ നടന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഫലങ്ങൾ. ഞാൻ ഇന്നലെ നടന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഫലങ്ങളിലെ കേരളത്തിലെ കാര്യത്തിലേക്ക് പിന്നീട് വരാം. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ചുമതലക്കാരായിട്ടുള്ള കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പതിവിലില്ലാത്ത ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് അവർ തിരഞ്ഞെടുപ്പ് ഫലത്തെ നോക്കിക്കാണുന്നത്. രാജസ്ഥാനിൽ രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പുകളോട് പൂർത്തിയായ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഭൂരിപക്ഷം നേടുമെന്നുള്ളത് നിശ്ചയമായും പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നേരത്തെ സൃഷ്ടിച്ചു വെച്ച ആ കൃത്രിമമായിട്ടുള്ള ഒരന്തരീക്ഷം പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിനകത്ത് തിരഞ്ഞെടുപ്പുകൾ സമ്പൂർണ്ണമായി പൂർത്തിയായി കഴിഞ്ഞാൽ വളരെ കോൺഫിഡൻസോട് പറയുന്നു, ഇന്ത്യ മുന്നണിക്ക് വ്യക്തമായ മേൽക്കൈ കിട്ടത്തക്കവണ്ണമുള്ള രാഷ്ട്രീയ മാറ്റങ്ങളാണ് ദ്രുതഗതിയിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കാര്യം 20-ൽ 20 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണി നേടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരുപാട് പ്രതികൂല ഘടകങ്ങളെയും സർക്കാർ സൃഷ്ടിച്ചെടുത്ത കാലാവസ്ഥയെയും മറികടന്നുകൊണ്ടാണ് ഈ 20 സീറ്റിൽ ജയിക്കുന്നത് എന്നുള്ളത് UDFന്റെ വിജയം ഏറ്റവും തിളക്കമാർന്നതാക്കുമെന്നുള്ളത് സംശയമില്ല. ജെന്യൂനായിട്ടുള്ള കംപ്ലൈന്റുകൾ നിങ്ങളെല്ലാം വീക്ഷിച്ചതായിരിക്കും. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തവർ, ഇന്നലെ ഫീൽഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തവരാണ് നിങ്ങൾ ഓരോ മാധ്യമ പ്രവർത്തകർ. കേരളത്തിലെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തവണ്ണം തിരഞ്ഞെടുപ്പ് പ്രക്രിയ അലങ്കോലമാക്കിയ ഒരു ഇലക്ഷനായിരുന്നു ഇന്നലത്തെ ഇലക്ഷൻ.
എത്ര മനോഹരമായിട്ട് ഇലക്ഷൻ നടത്തുന്ന സ്റ്റേറ്റാണ് കേരളം. എന്നാൽ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ സമയം ഇലക്ഷൻ പ്രിപ്പറേഷന് വേണ്ടി കിട്ടിയ ഒരു ഇലക്ഷനായിരുന്നു. സാധാരണയിൽ കവിഞ്ഞ് ഇലക്ഷൻ പ്രിപ്പറേഷന് കൂടുതൽ സമയം കിട്ടിയ ഒരു ഇലക്ഷനായിരുന്നു. നിങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചത്? 3% സ്ഥലങ്ങളിൽ, ഞാൻ മനസ്സിലാക്കി 3 മുതൽ 5 വരെ എടുക്കാം. ഞാൻ എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇന്നലെ പോയതാ എല്ലായിടത്തും ഇലക്ട്രോണിക് മെഷീനുകൾ തകരാറിലായിരുന്നു. 1.5, 2, 3 മണിക്കൂർ വരെ മെഷീനുകൾ തകരാറായി പോളിംഗ് നടക്കാത്ത ഒരുപാട് കേന്ദ്രങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. ഈ സമയത്ത് ക്യൂ നിന്ന ആളുകളെ 3 മണിക്കൂറും 4 മണിക്കൂറും 5 മണിക്കൂറും 6 മണിക്കൂറും സത്യത്തിൽ വോട്ടർമാരെ പീഡിപ്പിച്ച ഒരു ഇലക്ഷനായിരുന്നു ഇന്നലെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മിഷനറി ഉദ്യോഗസ്ഥന്മാർ നടത്തിയത്. അനാരോഗ്യമുള്ളവരുണ്ടായിരുന്നു അതിനകത്ത്. അവർക്ക് കുടിക്കാനൊരു കുടിനീര് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നോ? 5 മണിക്കൂറും 6 മണിക്കൂറും ക്യൂവിൽ നിൽക്കുന്ന ഈ ഏറ്റവും ചൂട് യെല്ലോ അലേർട്ടാണ്. എനിക്ക് മനസ്സിലാക്കിയിടത്തോളം 2 ജില്ലകളൊഴിച്ച് യെല്ലോ അലേർട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഒരു സ്റ്റേറ്റിൽ ഒരു കുടിനീര് കൊടുക്കാൻ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇരിക്കാനൊരു ചെയർ, അസുഖമുള്ളവര്, പ്രായാധിക്യമുള്ളവര്, ഇവരെല്ലാം ഉണ്ടായിരുന്നല്ലോ വോട്ടർമാരായിട്ട്. ലൈറ്റിംഗ് സിസ്റ്റം നമുക്കറിയാലോ, ഇപ്പോഴത്തെ ചൂട് കാലമാണ്. വൈകുന്നേരവും ആളുകൾ ഇലക്ഷൻ പ്രിഫർ ചെയ്യും, വോട്ട് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. അപ്പോൾ വൈകുന്നേരം തിരക്ക് കൂടുന്ന അറിയാമായിരുന്നു. ഞാനിതിലെ പോയപ്പോൾ കായംകുളത്ത് കണ്ടത്, ഒരു 7 മണിക്ക് കണ്ടത് സമ്പൂർണ്ണ ഇരുട്ട്. സമ്പൂർണ്ണ ഇരുട്ടിലാണ്. ഇതിൽ ആ സ്ത്രീകളെന്നോട് പരാതി പറഞ്ഞു, സാർ എങ്ങനെയാ ഈ ഇരുട്ടത്ത് നിന്ന് ഞങ്ങൾ നിൽക്കുക, ഞങ്ങൾ 5 മണിക്കൂറായി നിൽക്കുന്നു, ഇപ്പൊ ഇരുട്ടും കൂടിയാണ്. എന്നിട്ട് പ്രവർത്തകർ കൊണ്ടുവന്ന എമർജൻസി ലൈറ്റിലാണ് അവിടെ അറേഞ്ച് ചെയ്തത്. ഞാൻ അപ്പോൾ തന്നെ കലക്ടറോട് വിളിച്ചത് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഇത്രയും ഇലക്ഷൻ നടത്തുന്ന ആൾക്ക് അറിയില്ലായിരുന്നോ? വൈകുന്നേരം ഇലക്ഷൻ നീണ്ടുപോകും, വൈകുന്നേരം ക്യൂ ഉണ്ടാവും. രാവിലെ മുതൽ മിഷൻ കേടായിരുന്നു. അപ്പൊ ഇലക്ട്രൽ ഓഫീസേഴ്സ് പറഞ്ഞു 6 മണിക്ക് വന്നവരെ ക്യൂവിൽ നിർത്തി വോട്ട് ചെയ്യിപ്പിക്കുന്നു അവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ 6 മണിക്ക് വരും, ക്യൂ ഉണ്ടാവും എന്നറിയുന്നവര് രാവിലെ തന്നെ വിചാരിച്ചാൽ ലൈറ്റ് അറേഞ്ച് ചെയ്യാമായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അത് ഗൗരവതരമായ കാര്യവും കൂടിയാണ്. ഈ വോട്ടെടുപ്പുകൾ താമസം വന്നിരിക്കുന്ന ബൂത്തുകളിൽ ഞാൻ എന്റെ എല്ലാ സഹപ്രവർത്തകരോടും തന്നെ സംസാരിച്ചു, എല്ലാ കാൻഡിഡേറ്റ്സിനോടും സംസാരിച്ചു. അവരെല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞ കാര്യം, എനിക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യം, ഈ ഡിലേ വന്ന ബൂത്തുകളിൽ 90% UDFന് മേധാവിത്വമുള്ള ബൂത്തുകളായിരുന്നു. 90% UDFന് മേധാവിത്വമുള്ള ബൂത്തുകളായിരുന്നു.
ഇത് കൂട്ടി വായിക്കേണ്ടത് ഇലക്ട്രൽ സിസ്റ്റം കംപ്ലീറ്റ് CPM hijack ചെയ്യായിരുന്നു. ഡെപ്യൂട്ടി തഹസിൽദാർമാർ, അതിന് തിരുവനന്തപുരത്ത് തന്നെ അനുഭവം ഉണ്ടായല്ലോ. ഒരാളെ സസ്പെൻഡ് ചെയ്യേണ്ട നടപടി, ഒരാൾക്ക് നടപടി എടുക്കേണ്ട സാഹചര്യം ഉണ്ടായല്ലോ. മുതൽ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മഹാഭൂരിപക്ഷവും CPM-ന്റെ ആളുകളായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ഒരു വോട്ടർ പട്ടിക, സാധാരണ വോട്ടർ പട്ടിക എടുത്തു നോക്കിയാൽ മരിച്ച ആളുകളുടെ പേര് ആ വോട്ടർ പട്ടികയിലുണ്ടാകും. പക്ഷെ അവസാനത്തെ പേജിലാണ് ഡിലീറ്റഡ് എന്ന് പറഞ്ഞ് വരിക. വോട്ടർ പട്ടികയിൽ നീക്കിയിരിക്കുന്ന ആളുകളുടെ പേര് ലാസ്റ്റ് പേജിൽ വരും, ഡിലീറ്റഡ് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇന്ന വോട്ടർ പട്ടികയിൽ ഇന്ന വീട്ടിലെ വോട്ടർ പട്ടിക ഡിലീറ്റ് ചെയ്തു. ഇല്ല, ഇപ്രാവശ്യം ആ കോളമേ ഇല്ല, പേജേ ഇല്ല. എത്രയോ പേര് പോളിംഗ് ബൂത്തിൽ എത്തുമ്പോഴാണ് അവരുടെ വോട്ടർ പട്ടികയിൽ അവരുടെ പേരേ ഇല്ല എന്നറിയുന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ പേരുകളാണ് നീക്കം ചെയ്തിരിക്കുന്നത് വോട്ടർ പട്ടികയിൽ നിന്ന്. ഇരട്ട വോട്ടുകളുടെ കാര്യം നിങ്ങൾക്കറിയാം. അത് എന്റെ മണ്ഡലത്തിൽ തന്നെ 33,000 വോട്ട് ഇരട്ട വോട്ടുകളുണ്ടായിരുന്നു. ഐഡന്റിഫൈ ചെയ്ത് 1000-ഓളം ഞാൻ കണ്ടെത്തി ഹൈക്കോടതി അറിയിച്ചു. ഹൈക്കോടതി അതിൽ ഇടപെടുകയും ചെയ്തു. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതാണ്. അടൂർ പ്രകാശിന്റെ ആറ്റിങ്ങലുണ്ടായി, കേസായി, നടപടിയെടുത്തതാണ്. എന്നിട്ടും ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാർ സെയിം കാര്യം റിപ്പീറ്റ് ചെയ്യാണ്, ഇരട്ട വോട്ടുകൾ. CPM-ന്റെ ഡിസ്ട്രിക്ട് കമ്മിറ്റി യോഗത്തിൽ വെച്ച് അവർ കൊടുത്ത ടാർഗറ്റ് ഇരട്ട വോട്ടുകൾ ഒരു ബൂത്തിൽ മിനിമം 10 വോട്ടുകൾ വെച്ച് ഇരട്ട വോട്ടുകൾ ചെയ്യണമെന്നാണ് ടാർഗറ്റ്. അപ്പൊ ഈ ഇലക്ഷൻ മെഷീനറി മുഴുവൻ ഹൈജാക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇലക്ട്രോണിക് മെഷീനിൽ പരമാവധി മെഷീൻ, ഇത് ഇലക്ട്രോണിക് മെഷീനൊക്കെ തന്നെ പരിശോധിച്ച് ശുദ്ധമാണെന്ന് വരുത്താനുള്ള സമയം ഇഷ്ടം പോലെ കിട്ടിയിട്ടും ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക് മെഷീനുകൾ കേടുവരുത്തുക വരിക, അതിന്റെ പേരിൽ കൗണ്ടിങ് ഡിലേ ആവുക, ആ ഡിലേ ആവുന്നവർക്കൊന്നും ഒരു സൗകര്യവും കൊടുക്കാതിരിക്കുക, ഇതിന്റെയൊക്കെ ആകത്തുക പോളിംഗ് പെർസെന്റേജ് കൃത്യമായി കുറച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയിട്ടുള്ള തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെർസെന്റേജ് ഒരു കാരണം, ഞാൻ എല്ലാ കാരണമല്ല പറഞ്ഞത്, ഒരു കാരണം. പക്ഷേ അവരുടെ കണക്കൂട്ടൽ തെറ്റി, ചെയ്തവരുടെ കണക്കൂട്ടൽ തെറ്റി. ഇതിനെയൊക്കെ അതിജീവിക്കാവുന്ന UDF അനുകൂല തരംഗം, അതല്ലെങ്കിൽ ഗവൺമെന്റ് വിരുദ്ധ വികാരം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ കേരളത്തിൽ അലയടിച്ചതുകൊണ്ട് ഈ എല്ലാ പണിയും പയറ്റിയാലും 18 അടവും പയറ്റിയിട്ടും അവർക്ക് ഒരു സീറ്റും ജയിക്കാൻ കിട്ടാൻ പോണില്ല. CPM-നും കിട്ടില്ല, BJPക്കും കിട്ടില്ല. 20-ൽ 20 സീറ്റും UDF ജയിക്കും. പക്ഷേ ഇത് ഗൗരവതരമായിട്ട് പാർട്ടി ഏറ്റെടുക്കാൻ പോവാണ്. ഇതിനകത്ത് ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലും കൃത്യമായ അനാലിസിസ് പാർട്ടി നടത്തും. എവിടെയാണ് വോട്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് ആരൊക്കെയായിരുന്നു, വോട്ട് ചെയ്യാത്തവർ ആരൊക്കെയായിരുന്നു അനാലിസിസ് നടത്തും. വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്തവർ ആരൊക്കെയായിരുന്നു അനാലിസിസ് നടത്തും. കൃത്യമായിട്ടുള്ള ഈ ഇലക്ഷന് ശേഷം തറോ അനാലിസിസ് നടത്തും. ഇതിനാവശ്യമായിട്ടുള്ള നിയമ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്യും. പിന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള അക്രമങ്ങൾ വ്യാപകമാണ്, നിങ്ങൾക്കറിയാം. സ്ഥാനാർത്ഥിക്ക് പോലും രക്ഷയില്ലായിരുന്നു. ഉണ്ണിത്താന്റെ കാറടിച്ചു പൊളിച്ചു. പിന്നെ അവിടെ കള്ളവോട്ടുകൾ വ്യാപകമായി ചെയ്യാൻ ശ്രമിച്ചു. എന്റെ മണ്ഡലത്തിൽ കഞ്ഞിക്കുഴിയിലെ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭർത്താവുമായിട്ട് വന്ന്
KC Venugopal ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്.
മകനെന്ന് പറഞ്ഞ്
സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുള്ള നീക്കം നടന്നു എന്നതാണ് ആരോപണം. UDFന് സാന്നിധ്യമുള്ള മേധാവിത്വമുള്ള ബൂത്തുകൾ കേന്ദ്രീകരിച്ച് തന്നെ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറി ശ്രമങ്ങൾ നടന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ വീഴ്ചകളുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും, അതായത് സർക്കാർ ഭരണാനുകൂല സംഘടനാ പ്രവർത്തകരാണിത് നിയന്ത്രിച്ചതെന്നടക്കമുള്ള